പുള്ളി ഇങ്ങനെ ഇടക്കിടക്ക് കാല് നീട്ടി വരുന്നു, പിന്നെ ഇടയ്ക്ക് ഊഞ്ഞാൽ മാത്രമായിട്ട് വരുന്നു, പിന്നെ പുള്ളി അവിടെ നിന്ന് എണീറ്റ് വരുമ്പോൾ നെറ്റിന്ന് ചോര വരുന്നുണ്ട്. ഇതായിരുന്നു പരിപാടി.
സ- സൗകര്യത്തിന് കിട്ടിയില്ല അല്ലേ?
സൗകര്യത്തിന് കിട്ടിയില്ല, അല്ലെങ്കിൽ കൊന്നേനെ. മറ്റേ പെങ്കൊച്ചിനെ കാണാൻ പോണ കാര്യമൊക്കെ പറയുമ്പോൾ നീയും കൂടി വാ എന്ന് പറയുമ്പോൾ എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നില്ല, എനിക്ക് ആശുപത്രി പോകേണ്ടി വരും, ചിലപ്പോൾ അഡ്മിറ്റ് ആവേണ്ടിയും വരും.
ആ
അത് നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിക്കുന്നത്.
അതെ, കട്ടപ്പനയിലൊരു റോൾ, ഒരു സീനിനെ പറ്റി പറയുന്നുണ്ട്. ആ, ഊഞ്ഞാലാടുന്ന സമയത്ത് പെട്ടെന്ന് ബോള് വന്നിട്ട് വീഴുന്നത് അതൊരു ഡയറക്ടറിന്റെ ടേക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് അതിനകത്ത് നിങ്ങൾ കൊടുക്കുന്ന ഒരു റിയാക്ഷൻ ഉണ്ട്. ഇപ്പൊ വിഷ്ണു ചേട്ടൻ്റെ കൂടെ ആ ഒരു കോമ്പിനേഷനിൽ വരുമ്പോഴും അവിടെ റിയാക്ഷൻ വർക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. എല്ലാ സിനിമകളിലും നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഈ റിയാക്ഷനിൽ കോമഡി പിടിച്ചിരുത്തുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ളൊരു പരിപാടിയല്ലേ? അതെങ്ങനെ ഇത്ര നാച്ചുറലായിട്ട് വരുന്നേ?
അതെങ്ങനെയെന്ന് വെച്ചപ്പോൾ എന്താ പറയണ, അല്ല അത് നമ്മൾ ആ സീൻ എഴുതുമ്പോൾ മുതൽ അങ്ങനെ തന്നെയാണ് അത് കൺസീവ് ചെയ്തിരുന്നത്.
ആ
അപ്പം അതിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് സെറ്റായി കഴിഞ്ഞപ്പോഴാണ് നാദിർഷിക്ക പറയണത്. മറ്റേതെന്ന് പറഞ്ഞാൽ ഈ ഊഞ്ഞാലാടണേന്ന് പുള്ളി തന്നെ ഊർന്ന് പോണതായിട്ടായിരുന്നു. അത് നമ്മൾ കാണിക്കുന്നില്ല, ഫ്രെയിമിലേക്ക് ഊഞ്ഞാൽ വരും, പുള്ളി ഇങ്ങനെ ഇടക്കിടക്ക് കാല് നീട്ടി വരുന്നു, പിന്നെ ഇടയ്ക്ക് ഊഞ്ഞാൽ മാത്രമായിട്ട് വരുന്നു, പിന്നെ പുള്ളി അവിടെ നിന്ന് എണീറ്റ് വരുമ്പോൾ നെറ്റിന്ന് ചോര വരുന്നുണ്ട്.
ആ
ഇതായിരുന്നു പരിപാടി. പിന്നെ ആവശ്യമൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ആ കളിക്കണ പിള്ളേരെ ഫുട്ബോളൊന്നും ഇങ്ങോട്ട് പോയിക്കോട്ടെ, അപ്പോൾ ബോൾ കൊണ്ട് വീണെന്നുള്ളൊരു സാധനം അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല, ബോളിൻ്റെ ഒരു പാസിങ് മാത്രം വിടാന്ന് പറഞ്ഞു.
അതെ ആ
അങ്ങനെയാണ് അത് മേക്ക് ചെയ്യണം. പക്ഷെ നമ്മളിത് എഴുതുമ്പോൾ തുടങ്ങി അതിൻ്റെ ത്രൂ ഔട്ട് സാധനങ്ങൾ ഇപ്പം ഈ അത് കഴിഞ്ഞിട്ട് ഈ ഇവർ രണ്ടുപേരും മറ്റേ പെങ്കൊച്ചിനെ കാണാൻ പോണ കാര്യമൊക്കെ പറയുമ്പോൾ നീയും കൂടി വാ എന്ന് പറയുമ്പോൾ എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നില്ല, എനിക്ക് ആശുപത്രി പോകേണ്ടി വരും, ചിലപ്പോൾ അഡ്മിറ്റ് ആവേണ്ടിയും വരും.
ആ
അത് നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിക്കുന്നത്.
അതെ, ആ റിയാക്ഷൻ ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നുണ്ടല്ലോ.
അല്ല അത് ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റിലുള്ളതാണ്, അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തേക്കണ.
ആ
പുള്ളി ഇതൊന്നും ശ്രദ്ധിക്കില്ല, പുള്ളിയുടെ ലോകം വേറെയാണ്.
അതെ.
അതിന് നിനക്കെന്താ പറ്റിയത് അപ്പം ചോദിക്കുമ്പോഴാണ് നീ ഇത് കണ്ടില്ലടാ പട്ടി എന്ന് ചോദിക്കണത്.
Yes, ഈ കോമ്പിനേഷൻസ് ഇല്ലേ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു പല സിനിമകളിലും നിങ്ങളുടെ ഒരു കൂട്ടുകെട്ട് കൂടെ വർക്ക് ആവാറുണ്ട്. അത് പിന്നണിയിലാണെങ്കിലും ഓൺ സ്ക്രീനിലാണെങ്കിലും ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ ഒരു സേഫ് സോൺ അവിടെ വർക്ക് ആവുന്നുണ്ട്. ഈ ഒരു കൂട്ടുകെട്ടിനെ ഇത് യാത്രയിൽ കൂടെ കൊണ്ടുപോകൂടെയാണല്ലോ, അതെങ്ങനെയാ സാധിക്കുന്നത്?
അതും ഭയങ്കര രസമാണ്. ഇപ്പോൾ ബിബിനും ഞാനും ഈ സിനിമ ഒരുമിച്ച് ചെയ്യാൻ തീരുമാനിക്കുന്നിടത്ത് തന്നെ ആ ഇനി അങ്ങനെ ഒരു ഇതിപ്പോൾ വേറൊരു ആക്ടറാണെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ അവിടെ ചെന്നിട്ട് പിന്നെ എങ്ങനെയാവും, അതാ ഒരു കെമിസ്ട്രി വർക്ക് ആവുമോ എന്നൊക്കെ നമുക്ക് പിന്നീട് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇത് ഞങ്ങൾ ഓൾറെഡി ആ ബിബിനും ഞാനും എന്ന് പറയുമ്പോൾ നമുക്കൊരു കംഫർട്ട് സോൺ ഉറപ്പായിട്ടും അവിടെ ഉണ്ട്. പിന്നീട് ബാക്കിയുള്ള ആൾക്കാരാണ്. പക്ഷെ ദൈവം സഹായിച്ച് ഇവരൊക്കെയാണ് കൂടെ. അപ്പോൾ ashokan ആയിട്ട് അല്ലേ കണ്ടപ്പം തന്നെ ഞങ്ങൾ ജെല്ലായി.
ആ
ഞങ്ങളിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അറിയില്ലായിരുന്നു നമുക്ക്.
കഥകൾ തന്നെയാണ്.
അതെ, ഇപ്പം നമ്മൾ എക്കാലത്തെയും ക്ലാസിക് എന്ന് പറയുന്ന പടമാണ് യവനിക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമകളിലൊന്ന്. ഇപ്പം യവനികയിലെ അതിൻ്റെ എക്സ്പീരിയൻസൊക്കെ നമ്മൾ ആരോടാ വേറെ ചോദിക്കുക? അശോകനോട് ചോദിക്കുമ്പോൾ അന്നത്തെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നമുക്ക് എന്താണ് ആ ഫീൽ എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം ashokan ചേട്ടൻ അന്ന് ആ പടം കാണുമ്പോൾ നമുക്ക് അത്രയും ടെറർ, അതിലേറ്റവും എന്താ പറയുക, മറ്റേ ഇയാളെക്കാളും വലിയ വില്ലനാണ് ശരിക്കും പറഞ്ഞ ചേട്ടൻ്റെ ക്യാരക്ടർ അല്ലേ?
മറ്റേ അല്ലാത്ത ഹീറോയും എല്ലാം ഗോപിച്ചേട്ടനാ.
അതെ,
ആ
ഗോപിച്ച
അല്ല ആറ്റിറ്റ്യൂഡ് വൈസ് ashokan ക്യാരക്ടർ പറയണ നീയാണോ കൊന്നേന്ന് ചോദിക്കുമ്പോ കൊന്നേനെ
എന്ന് പറയാ. ആ
സ്വന്തം
അല്ലേ,
പക്ഷെ സൗകര്യത്തിന് കിട്ടിയില്ല അല്ലേ?
അച്ഛനല്ലേ സാറേ, കള്ളം പറയണോ?
സൗകര്യത്തിന് കിട്ടിയില്ല അല്ലെങ്കിൽ കൊന്നേനെ.